ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സജീവ് സവർണയാണ്. സെപ്റ്റംബർ മൂന്നാം തീയതി നടന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്, ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കൊല്ലം ജില്ല ഭരിക്കുന്ന നമ്മുടെ മുകേഷ് അംബാനി എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും അദ്ദേഹം സിനിമ സൂപ്പർ സ്റ്റാർ മുകേഷിനെ കുറിച്ചാണ് ഇന്ന് ചർച്ചയ്ക്ക് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ ഇന്നലെ സെപ്റ്റംബർ മൂന്നാം തീയതി കുറേ പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ, കുറേ ആൾക്കാർ ഒരു ധർണ നടത്തി. ആ ധർണ നടത്തിയതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ചർച്ച ചെയ്യാനാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ചർച്ചയിൽ വന്നത്. ചർച്ച എന്തെന്ന് വെച്ചാൽ, മുഖം മൂടിയൊക്കെ നമ്മുടെ മുകേഷിന്റെ മുഖം മൂടിയൊക്കെ വെച്ചിട്ട് അവിടെ കോർട്ട് രൂപീകരിച്ചു. കുറേ പാർട്ടി പ്രവർത്തകരാണ് അവരെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു പ്രവർത്തനം അവിടെ നടത്തി അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിൽ. പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആരെ പീഡിപ്പിച്ചെന്നോ അദ്ദേഹം ആരെ കയറി പിടിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു സംഭവം അവരവിടെ ക്രിയേറ്റ് ചെയ്തു അവിടെ ചെയ്യുന്നു. അമ്മ സംഘടനയെക്കുറിച്ച് നമ്മുടെ ഈ ഒരു ഇപ്പോൾ ഒരു വലിയൊരു കമ്മീഷൻ വന്നല്ലോ, ആ കമ്മീഷന്റെ പേരെന്താണ്? ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയല്ല, എന്നാലും Hema commission. Hema commission report കുറേ കൊല്ലങ്ങൾക്ക് മുമ്പേ ഇത് വലിയൊരു ചർച്ചയിലോട്ട് വന്നതാണ്. പക്ഷേ ഇന്ന് വരെ ആ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആരും മുമ്പോട്ട് കൊണ്ടുവന്നില്ല, എടുത്തു കൊണ്ടുവന്നില്ല. പക്ഷെ നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കണം, ഈ കൊടിയും കെട്ടിപ്പിടിച്ചും അല്ലെങ്കിൽ ഈ ക്യാമറയും തൂക്കിപ്പിടിച്ച് ഈ മാധ്യമങ്ങളെല്ലാം ഇവരുടെ പിറകിൽ പോകുമ്പോൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഈ അമ്മ സംഘടനയായാലും ഇവരുടെ പാർട്ടികളായാലും ഈ പാവപ്പെട്ട ഒരുപാട് വയനാട്ടിൽ നടക്കുന്ന ഒരു വലിയ വലിയ സംഭവങ്ങളെ അട്ടിമറിക്കാനും അതിൽ നിന്ന് ശ്രദ്ധ മാറ്റിത്തിരിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും വലിയ ഒരു നീചമായ പ്രവർത്തനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയൊരു അഴിമതി കേരളത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നോടിയാണ്. ഇതിനെ സംബന്ധമായിട്ട് ഞാൻ കുറച്ചും കൂടെ പറയുന്നുണ്ട്. അതായത് ഇവിടെ എത്രയോ വലിയ വലിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന, സ്വപ്ന സുരേഷിൻ്റെ ഒരു വലിയ വലിയ പ്രശ്നങ്ങൾ വന്നു, സോളാർ സരിതയുടെ കേസുകൾ വന്നു, മുല്ലപ്പെരിയാറിന്റെ കേസുകൾ വന്നു. അങ്ങനെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഏറ്റവും വലിയൊരു സംഭവം, വലിയൊരു അട്ടിമറി അവിടെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മുന്നോടിയായിട്ട് അവർ അടുത്ത ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യും. ഈ അമ്മ സംഘടന എന്ന് പറയുന്നത് എന്താണ്? ഈ ഫിലിം സ്റ്റാറുകൾ എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവം. ഒരുത്തൻ രാജിവെക്കുമ്പോൾ, സിദ്ദിഖ് രാജിവെക്കുമ്പോൾ മുകേഷ് അറിയുന്നു, മുകേഷ് രാജിവെക്കുമ്പോൾ മറ്റുള്ള ഒരാൾ അറിയുന്നു. സിനിമാ സംഘടനയിൽപ്പെട്ട അവര് ഒരു ഇൻഡസ്ട്രിയിലല്ലേ അവര്, അവരല്ലേ ഈ സിനിമ നിയന്ത്രിക്കുന്ന? അവരുടെ ഇടയിൽ പെടുന്ന ഒരു സംഭവത്തിന്റെ ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മാധ്യമ പൂങ്കന്മാര് ഈ ക്യാമറയും തൂക്കിപ്പിടിച്ച് ഈ പോകുന്ന സമയത്തിന് ആ വയനാട്ടിൽ പാവപ്പെട്ട എത്രയോ പാവപ്പെട്ട ജനങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നു, ഒഴുകിപ്പോയിരിക്കുന്നു. അവരെ കുറിച്ചൊരു നല്ല വിഷയങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനും അവർക്ക് വേണമെന്നൊരു സഹായങ്ങൾ ചെയ്യാനും ഒന്നും ഇവിടെ ആളില്ല. ഇപ്പൊ ഒരമ്മയെ പിടിച്ചിരിക്കുന്നു. പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാടത്തിൽ കൂടി ജനാർദ്ദനന് നേർക്ക് ഒരു ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തപ്പോ മുഖംമൂടിയില്ല, വസ്ത്രവുമില്ലാതെ ഒരു സ്ത്രീ അഭിനയിച്ചു. ആ അഭിനയിച്ച സ്ത്രീയാണ് ഇന്ന് വലിയ വലിയ പ്രശ്നങ്ങളുമായിട്ട് വലിയ വലിയ പീഡന കേസുമായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ വന്നപ്പോ എത്ര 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 ആൾക്കാർ മുന്നോട്ട് വരുന്നു. പോട്ട്, ആൻവേഷി പോലും വന്നിരിക്കുന്നു. ഏതോ ഒരു സിദ്ദിഖ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം പ്രകൃതി വിരുദ്ധ പരിപാടി ചെയ്തു എന്ന് പറഞ്ഞൊരു വ്യക്തി വന്നിരിക്കുന്നു. ആ വ്യക്തി ഇപ്പം ഇത്രയും നാളവ ഉറങ്ങിപ്പോയി, അവനും വന്നിരിക്കുന്നു. അത് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഈ ആൻവേഷിയുടെ വീഡിയോ അല്ല, ഇപ്പം ഈ മുകേഷിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ നടന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണും. കണ്ടിട്ട് അഭിപ്രായം നമുക്ക് പറയാം. ഓക്കെ,
താങ്കൾക്ക് നാണമുണ്ടോ? താങ്കൾ കൊല്ലത്തിന്റെ എം എൽ എ എന്ന് പറഞ്ഞു നിൽക്കുന്നത് കേരളത്തിന് വളരെയധികം ആക്ഷേപമാണ്.
ഹായ്, കണ്ടല്ലോ, മുകേഷിനെ കോർട്ട് വിചാരണ ചെയ്യണം. നിങ്ങൾക്ക് നാണമുണ്ടോ കൊല്ലം ജില്ലയിൽ എം എൽ എ ആയിട്ട് പ്രവർത്തിക്കാൻ? പിന്നെ നിങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ? കട്ടവനെല്ലാം വന്നിട്ട് ഞാൻ കട്ടു, ഞാൻ കുറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. ആരും ഒന്നും പറയില്ല. അപ്പോഴേ കുറ്റം ചെയ്തോ കുറ്റം ചെയ്തില്ലേ എന്ന് കോടതി തീരുമാനിക്കും. ഞാൻ ഒരു പാർട്ടി പ്രവർത്തകനുമല്ല. കാരണം ഞാനൊരു പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ഒരാളുമല്ല. എന്നെ സംബന്ധിച്ച് നല്ല ഒരു പാർട്ടി, നല്ല ഒരു ഭരണം കേരളത്തിൽ കാഴ്ചവെക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ കട്ടയ്ക്ക് കാണും. അതെൻ്റെ രീതിയാണ്. ഇന്ന് ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല, ബി ജെ പി അല്ല, കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല. കാരണം എനിക്കൊരു പാർട്ടിനെയും വിശ്വാസമില്ല. ഏത് പാർട്ടിക്കാരും ഇതൊക്കെ തന്നെയാണ്. ഈ തീറ്റക്കാരന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകർ ആ അതിൽപ്പെട്ട തീറ്റക്കാരെല്ലാവരും കൂടെ പോയി അവരുമായിട്ട് അതിൻ്റെ അവിടെ ധർണ നടത്തുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത തീറ്റക്കാരെല്ലാവരും കതറുവിട്ട് അവരവിടെ പോകുന്നു. ഇത് എല്ലാവരും പാർട്ടിക്കാരാണ്. ഈ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ ജനങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ.
കതറിട്ടവൻ നല്ല കൊടിവെച്ച കാറിൽ പോകുന്നു. പാവപ്പെട്ട സാധാരണപ്പെട്ടവൻ ഇവിടെ കിടന്ന് തൂമ്പയെടുത്ത് കിളയ്ക്കുന്നു. പ്രവാസികൾ ഗൾഫിൽ പോകുന്നു, പ്രവാസി മലയാളികൾ അധ്വാനിക്കുന്നു, ഇവിടെ പണം ഉണ്ടാക്കി കൊണ്ടുവരുന്നു. പക്ഷേ കതറിട്ടവൻ സ്വിമ്മിംഗ് പൂള് ഉള്ള വീട്ടിൽ കിടന്നുറങ്ങുന്നു. അപ്പോൾ പാർട്ടീനെ നമ്മൾ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല. പാർട്ടിക്കാർ അങ്ങനെ തന്നെയാണ്, അവരെയൊന്നും നമുക്ക് നന്നാക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ കേരളത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട ജനങ്ങളും ഒരുപാട് വ്യക്തിപരമായ വിഷയങ്ങളും ഇവിടെയുണ്ട്. ഇപ്പൊ തന്നെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുന്നു. ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അത് ഇവിടെ പലരും പറയുന്നു പൊട്ടിത്തെറിച്ചു പോകുന്നു. ഈ കൊല്ലോ അടുത്ത വർഷമോ ഇനി നമ്മുടെ തലമുറ പോകുന്ന കഴിയുന്നത് വരെ മുല്ലപ്പെരിയാറിന് ഒരു കോപ്പും സംഭവിക്കില്ല. പക്ഷേ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്രയോ വർഷങ്ങളായിട്ട് പത്ത് എഴുപത്തഞ്ച് വർഷകാലമായിട്ട് അവിടെ കിടക്കുന്ന ചെളിയും അതിൻ്റെ മണ്ണും മണലും എല്ലാം നീക്കം ചെയ്യാനുള്ള ഒരു പ്രവണത സർക്കാർ ഉണ്ടാക്കിയെടുത്താൽ തന്നെ മുല്ലപ്പെരിയാറിനെ സംരക്ഷിക്കാൻ പറ്റും. മുല്ലപ്പെരിയാറിനെ പൊളിച്ച് അണക്കെട്ട് പുതിയതാക്കിയെടുക്കാനും കെട്ടാനും ഒക്കെ നടക്കുന്ന കാര്യമാണോ? അതൊക്കെ അസാധ്യമാണ്. അതൊന്നും നടക്കുന്ന കേസല്ല. പക്ഷെ അതെല്ലാം ഇവിടെ ഓരോരുത്തർ അതിൻ്റെ പിറകിൽ മാധ്യമങ്ങളെ വലിച്ചിഴയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന പ്രവണതകളാണ്. അതുകൊണ്ട് ഈ അമ്മ സംഘടനയുടെ പിറകിൽ പോകാതെ നിങ്ങൾ ആ പാവപ്പെട്ട വയനാട് എന്ന സ്ഥലത്ത് നടന്ന ആ പ്രളയത്തെക്കുറിച്ചും ആ പ്രളയത്തിൽ ഉണ്ടാവുന്ന ദുരിതാശ്വാസ ഫണ്ടുകളും വന്ന് നമ്മുടെ മന്ത്രി പുങ്കന്മാരെ പേരിലുണ്ടാ വരുന്ന പണത്തിന്റെ സോഴ്സുകളും അതിൻ്റെ കണക്കുകളും ആർക്കാരെന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞാൽ ഈ കേരളം കുറെ കൂടെ ഒന്ന് നന്നാവും. പാവപ്പെട്ട ജനങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കും. അവരുടെ മക്കളും കുട്ടികളും ചെറുമക്കളും ഒഴുകിപ്പോയവരുടെ ആ വിഷമത്തിന് ഒരു മാറാല ചെയ്യാൻ കഴിഞ്ഞാൽ, അവർക്കൊരു തണലായി നിൽക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പുണ്യം. Okay, bye.
ഇവിടെ നമ്മുടെ മറ്റ് പാർട്ടിയുടെ എം എൽ എമാര് ഐസ്ക്രീമിലെല്ലാം മരുന്ന് കൊടുത്ത് പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു. അതിനൊന്നും തെറ്റില്ല പ്രതി. അപ്പം ഞാനിപ്പോൾ രണ്ടോ മൂന്നോ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തതിൽ മാത്രമേ കോടതിക്ക് തെറ്റുള്ളൂ.
താങ്കൾ ഇത്രയും കുറ്റം പറഞ്ഞു കുറ്റങ്ങൾ ചെയ്തിട്ടും ന്യായീകരിക്കുകയാണ് അല്ലയോ? ബഹുമാന.